എൻ്റെ കുഞ്ഞ് പഠിക്കുന്നില്ലല്ലോ, എത്ര പറഞ്ഞു കൊടുത്തിട്ടും അത് ബുദ്ധി നിൽക്കുന്നില്ലല്ലോ, അവന് ബുദ്ധി കുറവുണ്ടല്ലോ എന്ന് തോന്നുമ്പോൾ വളരെ പ്രയാസപ്പെടുന്ന രക്ഷിതാക്കളുണ്ട്. പലപ്പോഴും പല രക്ഷിതാക്കളും വിളിച്ച് ചോദിക്കാറുണ്ട്, എൻ്റെ ചെറു മൂത്ത കുട്ടികളെ പോലെ അല്ലല്ലോ ഇപ്പോൾ ചേർത്തിയ കുഞ്ഞ്, അവന് കാര്യങ്ങളൊന്നും പഠിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ പഠിച്ചതൊക്കെ മറന്നു പോകുന്നു, എന്താണ് പോംവഴി എന്ന് പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത് രണ്ട് മരുന്നുകളാണ്. ഇത് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കൂടുതൽ പണച്ചെലവില്ലാത്ത രണ്ട് സൂത്രങ്ങൾ. ഇത് നാം പ്രയോഗിച്ച് നോക്കിയാൽ നമ്മുടെ കുഞ്ഞ് നല്ല ബുദ്ധിയുള്ള കുഞ്ഞാവും, അല്ലെങ്കിൽ പഠിക്കുന്ന വിഷയങ്ങൾ ഓർമ്മയിൽ തങ്ങി കഴിവിൻ്റെ പരമാവധി അവനത് പ്രയോഗത്തിലൂടെ കൊണ്ടുവന്ന് അത് ജീവിതത്തിലൂടെ പകർത്തുന്ന നല്ലൊരു കുഞ്ഞായി നമ്മുടെ കുഞ്ഞ് മാറിക്കിട്ടും. പഠിക്കുന്ന വിഷയങ്ങൾ മറന്നു പോവാതിരിക്കുക, പഠിച്ച വിഷയങ്ങൾ ആവശ്യമുള്ള സമയത്ത് ഓർമ്മയിൽ കൊണ്ടുവന്ന് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുക, ക്ലാസ്സിൽ വളരെ അച്ചടക്കത്തോടു കൂടി ആഗ്രഹത്തോടു കൂടി പഠിക്കണമെന്ന പൂർണ്ണ ബുദ്ധിയോടുകൂടി പോകുന്ന കുഞ്ഞായി മാറുക. ഇതിനൊക്കെ വേണ്ടിയാണ് ഞാൻ ഈ സൂത്രം പറയാൻ പോകുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മൾ ആദ്യം കണ്ടെത്തേണ്ടത് ചെറുതേനാണ്. തേൻ ചെറുതേൻ കിട്ടുകയാണെങ്കിൽ അത് തന്നെയാണ് നല്ലത്. ഇനി ചെറുതേൻ കിട്ടിയില്ലെങ്കിൽ സാധാരണയുള്ള വലിയ തേന് മതി. ഏതായിരുന്നാലും തേൻ എടുക്കുക. ആ തേനിൽ രണ്ട് സൂത്രം പറയുന്നു. അതിലൊന്ന് ആ തേനിൽ അംബിയാ സൂറത്തിലെ എഴുപത്തി ഒമ്പതാമത്തെ ആയത്ത്, അംബിയാ സൂറത്തിലെ എഴുപത്തി ഒമ്പതാമത്തെ ആയത്ത് ഒരു മൂന്ന് തവണ ആ തേനിലേക്ക് ഊതി മന്ത്രിക്കുക. ഫഫഹംന സുലൈമാന വകുല്ലൻ ആതൈന ഹുക്മ വ ഇൽമ എന്ന് തുടങ്ങുന്ന ആയത്ത്, ഈ ആയത്താണ് നമ്മൾ ഓതി മന്ത്രിക്കേണ്ടത്. എഴുപത്തി ഒമ്പതാമത്തെ ആയത്താണ്. എന്നിട്ട് ഈ കുഞ്ഞിന് വെറും വയറ്റിൽ ഒരര സ്പൂൺ അല്ലെങ്കിൽ കാൽ ടീസ്പൂണോ ഒക്കെ ആയി നമ്മൾ കൊടുക്കുക. കുറച്ച് കൊടുത്താൽ മതി. എല്ലാ ദിവസവും വെറും വയറ്റിൽ കൊടുക്കണം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പത്ത് നാൽപ്പത് ദിവസം കഴിയുമ്പോഴേക്കും നമുക്കിതിൻ്റെ മാറ്റം കണ്ടു തുടങ്ങും. മാറ്റമുണ്ടെങ്കിൽ നമ്മളിത് കണ്ടിന്യൂ ചെയ്യുക ശ്രമിക്കുക. കുട്ടി നല്ല പവറുള്ള ഏതൊന്നും മനസ്സിലാക്കാൻ കഴിവുള്ള കുട്ടിയാണെങ്കിൽ പിന്നീട് നിങ്ങൾ കൊടുക്കേണ്ടതില്ല. അതേപോലെ തന്നെ മറ്റൊന്നു കൂടിയുള്ളത് അലം നശ്റഹ് ലക സദ്റക് എന്ന് തുടങ്ങുന്ന സൂറത്ത് പതിനൊന്ന് തവണ ആ സൂറത്ത് തേനിൽ മന്ത്രിച്ച് നേരത്തെ പറഞ്ഞ രൂപത്തിൽ തന്നെ വെറും വയറ്റിൽ ഒരു സ്പൂൺ കൊടുക്കുക, അല്ലെങ്കിൽ അര സ്പൂൺ കൊടുക്കുക. ഇങ്ങനെ നിത്യമായി കൊടുക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് ബുദ്ധി വികാസം ഉണ്ടാവുകയും ബുദ്ധിക്ക് നല്ല വളർച്ച ഉണ്ടാവുകയും അല്പം പ്രയാസപ്പെടുന്ന കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് അത് തരണം ചെയ്തുകൊണ്ട് നല്ല പവറുള്ള ബുദ്ധി കിട്ടുകയും പഠിച്ചതൊക്കെ മറന്നു പോവാതെ പരീക്ഷയിൽ എഴുതാനും ജീവിതത്തിൽ പകർത്താനൊക്കെ കഴിയും. അള്ളാഹു തആല നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ബുദ്ധി കൊടുക്കുമാറാവട്ടെ.